ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ SSCയുടെ, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കീഴിൽ നമ്മുടെ ഡൽഹി പോലീസിലേക്ക് എന്ത് ചെയ്തു, ആ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് അല്ലേ. നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട്, നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ ഡൽഹി പോലീസിന്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണെന്ന് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഡൽഹി പോലീസിലേക്ക് എന്താണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ വന്നിരിക്കുകയാണ് അല്ലേ. നമ്മൾ ഈ പറയുന്ന കേന്ദ്ര നമ്മുടെ ഇപ്പോൾ ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്ന ഇപ്പോൾ ഡൽഹി പോലീസിലേക്കാണ് വന്നിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുന്നത്, പറഞ്ഞ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ കൂടിയാണെന്ന് പറയുന്നത് ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിലെ ഡൽഹി പോലീസ് എന്ന് പറയുന്നത് അല്ലേ. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഇന്ന് വരെ ഉണ്ട്, അതേപോലെ തന്നെ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്, ഏതൊക്കെ പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും, ഓക്കെ, അതേപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ, അതേപോലെ എന്നായിരിക്കും എക്സാം എന്നുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ വീഡിയോയോട് ഒന്നുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, തുടങ്ങാം. ഓക്കെ, അപ്പൊ നമ്മുടെ SSCയുടെ കീഴിലാണ്, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കീഴിലാണ് എന്ത് വിളിച്ചിട്ടുള്ളത്, ഈ പറഞ്ഞ ഡൽഹി പോലീസിലേക്ക് എന്ത് ചെയ്യുന്നു പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നത് അല്ലെ. നോക്കാം, The Constable Executive Male and Female Delhi Police Police Examinations 2025 എന്ന് പറഞ്ഞ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നോക്കുക, Date for submission of the online application form, അതായത് ഈ പറയുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് തുറന്നു തന്നിട്ടുള്ളത് നമ്മുടെ SSC വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 22/9/2025 മുതൽ 21/10/2025 വരെയുള്ള സമയമാണ്. ഓക്കെ, എന്താണ് ഈ പറയുന്ന ഈ മാസം 22 മുതൽ അടുത്ത മാസം 21-ാം തീയതി വരെ എന്ത് ചെയ്യും നിങ്ങളുടെ മുന്നിലേക്ക് സമയമുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ അപേക്ഷ അയക്കാനുള്ള അവസാനത്തെ തീയതിയായിട്ട് തന്നിട്ടുള്ളത് 21/10/2025 ആണ് അല്ലെ. Last date and time for the recipient of the online application form എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഈ പറയുന്ന 21-ാം തീയതി രാത്രി 23 മണിക്ക്, അതായത് ഈ പറയുന്ന 10-11 മണി അടുപ്പിച്ചില്ലേ, പറഞ്ഞ രാത്രി 11 മണി വരെ എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന അപേക്ഷകൾ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റ്, അതാണ് ഈ പറയുന്ന നമുക്കറിയാമായിരിക്കും ഈ പറയുന്ന SSC examination പൊതുവായിട്ട് ഈ പറയുന്ന ഓൺലൈൻ പേയ്മെന്റുകളുണ്ട് അല്ലേ. അപ്പൊ അത്തരത്തിൽ ഓൺലൈൻ പേയ്മെന്റ് നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പറയുന്ന സമർപ്പിക്കാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പേയ്മെന്റ് നിങ്ങൾക്ക് നടത്താൻ കഴിയുന്ന സമയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ 22-ാം തീയതി വരെയാണ്. 21-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 22-ാം തീയതി പറയുന്ന രാത്രിയോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന പറഞ്ഞ ഓൺലൈൻ പേയ്മെന്റ് നിങ്ങൾ എന്ത് ചെയ്യണം നടത്തണം എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ date of window for online application form correction and online payment of correction charges എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷനോ എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങൾക്ക് വരുത്താനുണ്ടെങ്കിൽ, എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങൾക്ക് വരുത്താനുണ്ടെങ്കിൽ ഈ പറയുന്ന തീയതികൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്ഷൻസ് വരുത്താൻ സാധിക്കും. അപ്പൊ നിങ്ങൾ അപേക്ഷ അയക്കുന്ന സമയത്ത് പല ആളുകൾക്ക് പറയുന്ന അഡ്രസ്സിന് വ്യത്യാസം വരാം, കൊടുക്കുന്ന ഫോൺ നമ്പറിന് വ്യത്യാസം വരാം അല്ലെ. അപ്പോൾ പറയുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ ചെറിയ ചെറിയ എന്താണ് ഈ പറയുന്ന കറക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരുത്താൻ സാധിക്കും എന്നുള്ളതാണ് അല്ലെ. അപ്പൊ പറയുന്ന ആ സാധിക്കുന്ന തീയതി പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് 29/10/2025 31/10/2025 ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നൽകിയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ tentative schedule of computer based examination, അതായത് ഈ പറയുന്ന എക്സാമിനേഷൻ പറയുന്ന SSCയുടെ ഈ പറയുന്ന delhi police constable അല്ലെ, ഈ തസ്തികയിലേക്കുള്ള ഈ പറയുന്ന എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം അല്ലെ, പറയുന്ന എക്സാം എന്ന് പറയുന്ന ഈ പറയുന്ന അടുത്ത വർഷം 2026-ൽ ഈ പറയാൻ കാരണം ഇപ്പൊ സെപ്റ്റംബർ മാസമാണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ സെപ്റ്റംബർ മാസം വരുന്നു. അപ്പൊ അടുത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒക്ടോബർ, നവംബർ, ഡിസംബർ, അപ്പൊ ജനുവരി, ഡിസംബർ അവസാനമോ അല്ലെങ്കിൽ ജനുവരി ആദ്യമോ, അപ്പൊ നിങ്ങളുടെ മുന്നിൽ 3 മാസം അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സമയം ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന് 3 മാസത്തോളം നിങ്ങളുടെ മുന്നിൽ എന്ത് ചെയ്യുന്നു, സമയം ലഭിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ഡിസംബർ മാസം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ജനുവരി മാസം ആദ്യത്തോടു കൂടി ഇടയിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എക്സാമിനേഷൻസ് നടത്തുമെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ബാക്കിയുള്ള എക്സാമിനേഷൻ കൂട്ടാൽ ഈ പറയുന്ന ഡൽഹി പോലീസിനകത്ത് അവർ കറക്റ്റായിട്ട് തീയതി പറയുന്നില്ല അല്ലെ, കറക്റ്റായിട്ട് അവർ തീയതി പറയുന്നില്ലെങ്കിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഡൽഹി ഡിസംബർ മാസമോ ജനുവരി മാസമോ അവർ എന്ത് ചെയ്യും, എക്സാമിനേഷൻസ് നടത്തുമെന്ന് അവർ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ മാസം നമുക്ക് എന്ത് ചെയ്യാൻ ക്ലിയർ ആണ് അല്ലെ. അതേപോലെ തന്നെ പേ സ്കെയിൽ നോക്കിക്കഴിഞ്ഞാൽ 21,700 മുതൽ 69,100 വരെയാണ് എന്ത് ചെയ്യുന്നത് പേ സ്കെയിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ മെയിൽ ഈ പറഞ്ഞ കോൺസ്റ്റബിൾ മെയിൽ ജനറൽ കാറ്റഗറിക്കകത്ത് ഈ പറഞ്ഞ 1914 വേക്കൻസികൾ, EWS 456 എന്ന് പറഞ്ഞ 4408, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മെയിൽ ഈ എക്സ് സർവീസ്മാനും ഉണ്ട്, എക്സ് സർവീസ്മാനും അയക്കാൻ പറ്റുന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ സേനയിൽ നിന്ന് വിരമിച്ച് വന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, അയക്കാൻ സാധിക്കും. ഇപ്പൊ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ, ഈ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് വന്നിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിലോ, അല്ല അപ്പോൾ പറയുന്ന അച്ഛന്മാരായാലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ പറയുന്ന ആങ്ങളമാരായാലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതാ വീഡിയോ അയച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതേപോലെ 107 വേക്കൻസികൾ ഈ പറഞ്ഞ UR-ലേക്ക്, അതേപോലെ ഈ പറയുന്ന എന്താണ് പറയുന്ന കമാൻഡോ വിങ്ങിൽ ഇപ്പൊ എക്സ് സർവീസിനകത്ത് കമാൻഡോ വിങ്ങിലുള്ളവർക്ക് 106 വേക്കൻസികൾ, അതിൽ ഫീമെയിൽ കാറ്റഗറിയിലുള്ളവർക്ക് എന്ത് ഈ പറയുന്ന 1047 വേക്കൻസി, മൊത്തത്തിൽ ഏകദേശം എല്ലാം കൂടെ SC, ST, OBC, EWS എല്ലാം കൂടെ കൂട്ടി തന്നെ ഏകദേശം എന്താണ് 7565ഓളം വേക്കൻസി ഇപ്പൊ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ 3774, ടോട്ടൽ നോക്കുകയാണെങ്കിൽ 7565ഓളം വേക്കൻസി എന്തുകൊണ്ട് ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഫിസിക്കൽ ഈ പറയുന്ന മെഷർമെന്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഏകദേശം 170 സെന്റിമീറ്റർ നീളം ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ 18 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഈ പറയുന്ന എന്തിലേക്ക് അയക്കാൻ സാധിക്കുന്നുള്ളത്, ഇപ്പൊ ഡൽഹി പോലീസിലേക്ക് അയക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ 170 സെന്റിമീറ്റർ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് മെയിലാണ് നീളം വേണം, 160 സെന്റിമീറ്റർ അടുപ്പിച്ച് ആർക്ക് മതി, ഫീമെയിൽസിന് എന്ത് മതി, ആ നീളം മതി എന്നുള്ളതാണ്. അതേപോലെ തന്നെ SC കാൻഡിഡേറ്റ്സിലേക്ക് മറ്റുമായിട്ട് പറയുന്ന 5 സെന്റിമീറ്റർ ഒക്കെ എന്ത് റിലാക്സേഷൻ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ഡൽഹി പോലീസിനെ അപേക്ഷിക്കാൻ സാധിക്കുക എന്താണ് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പറയുന്ന എന്ത് ചെയ്യാൻ പറ്റി, പറയുന്ന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ നമ്മുടെ SSCയുടെ എന്താണ് നമ്മുടെ ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ടല്ലോ, ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വൺ ഡേ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് പറയുന്ന അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഈ പറയുന്ന രജിസ്റ്റർ, ലോഗിൻ രജിസ്റ്റർ എന്ന് പറയുന്ന അത് ക്ലിക്ക് ചെയ്തതിനു ശേഷം എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അപേക്ഷകൾ സമർപ്പിക്കാം. ഈ പറയുന്ന യൂസർ ID password കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്ത് ലോഗിൻ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അപേക്ഷ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അയക്കാൻ സാധിക്കുന്നതാണെന്നുള്ളതാണ്. ഓക്കെ, അപേക്ഷ എന്ത് ചെയ്യാൻ പറ്റും, സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. പറഞ്ഞ പോലെ 18 വയസ്സ് മുമ്പ് പറഞ്ഞ +2 വിദ്യാഭ്യാസ യോഗ്യതയാണ് കൊടുത്തത്. അതാണ് +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ്.
എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഈ പറഞ്ഞ +2 കഴിഞ്ഞിട്ടുള്ള നിൽക്കുന്ന 18 വയസ്സിന് മുമ്പുള്ള 18 വയസ്സിന് ശേഷമുള്ള ഈ പറയുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന എക്സാമിനേഷൻ അയക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ +2 കഴിഞ്ഞ സുഹൃത്തുക്കൾക്കെല്ലാം പറ്റും എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ എക്സാമിനേഷൻ നിങ്ങൾക്ക് അയക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യുക? സമയം വേസ്റ്റ് ആക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇപ്പൊ തന്നെ അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിച്ച് തുടങ്ങുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, എന്താണ് പറയുന്ന അപേക്ഷകൾ എന്ത് ചെയ്യുക? സമർപ്പിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന SSC GD 2026 തയ്യാറെടുക്കുന്നതാണ് നിങ്ങൾ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. Daily study plan, live plus record ക്ലാസ്സുകൾ, ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകൾ, സ്പെഷ്യൽ റിവിഷൻ പ്രാക്ടീസ് സെക്ഷനുകൾ, മോട്ടിവേഷൻ സെക്ഷൻസ്, കമ്പൈൻ സ്റ്റഡി, അതേപോലെ ഈ പറഞ്ഞ NCERT എന്താണ് ഈ പറയുന്ന ചാപ്റ്റർ എല്ലാം നമ്മൾ കവർ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ബാച്ച് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB Academy യുടെ ആപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ പ്ലേ സ്റ്റോർ ആപ്സ് അവൈലബിൾ ആണ്. എന്ത് ചെയ്യാം? അവിടുന്ന് കയറി നമ്മുടെ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഈ പറയുന്ന AzB Academy യുടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, എന്ത് കോഴ്സ് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പർ കോൺടാക്ട് ചെയ്യും. താഴെ എഴുതി കാണിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ഈ പറഞ്ഞ നമ്പർ 9995461246 നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മതി, നാളെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള ഉത്തരം കിട്ടുന്നതായിരിക്കും. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് അതേപോലെ പുതിയ പുതിയ എന്താണ് നോട്ടിഫിക്കേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം? അവിടെ കയറിയ ശേഷം പറയുന്ന ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതേപോലെ എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലോ ഒന്നെങ്കിൽ ഈ പറയുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാം, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അതേപോലെ തന്നെ എന്നിട്ട് ഡൗട്ട് എന്തെങ്കിലും കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ടായിട്ട് ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അവിടെ കയറിയ ശേഷം നിങ്ങൾ ഡൗട്ട് മറ്റേ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം എന്ത് ചെയ്യും? നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാ സുഹൃത്തുക്കളും എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളും എന്ത് ചെയ്യാം? പെട്ടെന്ന് തന്നെ ഈ പറയുന്ന എന്താണ് തസ്തികയിലേക്ക് അയക്കാൻ ശ്രമിക്കുക. ഓക്കെ, നല്ലൊരു ജോബാണ്. നിങ്ങളുടെ മുന്നേ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ പറ്റിയ ഒരു ബാച്ചും കൂടാണ് പറയുന്നത്. ഓക്കെ, സമയം കൂടിയാണ് നിങ്ങൾ. ഓക്കെ, സമയം കളയരുത്, അയച്ചു തുടങ്ങുക. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം കൂടെ ആശംസിക്കുകയാണ്. Thank you.